നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലം വരും മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ഞെട്ടിക്കുകയാണ്. സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ ഉൾപ്പെടെ ഏഴാം ഘട്ട വോട്ടെടുപ്പിന്റെ പ്രചാരണം കഴിയുന്ന മെയ് മുപ്പത് മുതൽ രണ്ട് ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനമിരിക്കും. വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിൽ മെയ് മുപ്പത് വൈകുന്നേരം മുതൽ ജൂൺ ഒന്നാം തീയതി വൈകുന്നേരം വരെ പ്രധാനമന്ത്രി തങ്ങും. ഇതുമായി ബന്ധപ്പെട്ട് കന്യാകുമാരിയിലും പരിസരത്തും സുരക്ഷ ശക്തമാക്കി. മഴ തടസ്സമാകുമോ എന്ന ആശങ്കയുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനു ശേഷം നടത്തുന്ന പതിവ് ആത്മീയ യാത്രയുടെ ഭാഗമാണിതെന്ന് ബി ജെ പി വൃത്തങ്ങൾ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം കേദാർനാഥിലും രണ്ടായിരത്തി പതിനാലിൽ ശിവജിയുടെ പ്രതാപ്ഗഡിലും ധ്യാനമിരുന്നിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ ധ്യാനത്തിന് പോകുന്ന പതിവ് പ്രധാനമന്ത്രി ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് ബി ജെ പി നേതാക്കളിൽ നിന്നുള്ള വിവരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് വേളയിൽ കേദാർനാഥിലെ ഗുഹയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ധ്യാനം. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഛത്രപതി ശിവാജിയുടെ പ്രതാപ്ഗഡ് കോട്ട സന്ദർശിച്ചിരുന്നു. ഇത്തവണ ദക്ഷിണേന്ത്യയോടുള്ള താൽപര്യം പ്രകടിപ്പിക്കുന്നതിന് കൂടിയാണ് കന്യാകുമാരിയിലെത്തുന്നത്. മുപ്പതിന് തിരുവനന്തപുരത്ത് വിമാനമിറങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് കന്യാകുമാരിയിലേക്ക് പോവുക. പ്രത്യേക ബോട്ടിൽ വിവേകാനന്ദ പാറയിലെത്തും. രാത്രിയും പകലും ധ്യാന മണ്ഡപത്തിൽ ചെലവഴിക്കുന്ന പ്രധാനമന്ത്രി ജൂൺ ഒന്നിന് വൈകിട്ട് തിരുവനന്തപുരം വഴി തിരിച്ചു പോകും. ഈ ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്ക് ധ്യാന മണ്ഡപത്തിലേക്ക് പ്രവേശനമുണ്ടാകില്ല. പ്രധാനമന്ത്രിയുടെ യാത്രാ പരിപാടി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചൊവ്വാഴ്ച തന്നെ കന്യാകുമാരിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ തെക്കേ മുനമ്പായ കന്യാകുമാരിയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി കടലിലാണ് വിവേകാനന്ദ പാറ. സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ ധ്യാനമിരുന്ന പാറയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സ്മാരകം പണിതത്. ഇതിന് സമീപം തമിഴ്നാട് സർക്കാർ പണിത തിരുവള്ളുവർ പ്രതിമ രണ്ടായിരം ജനുവരി ഒന്നിനാണ് തുറന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായാണ് വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിനെത്തുന്നത്. അതേസമയം ജൂൺ നാലിന് പുതിയ കാലഘട്ടത്തിന് തുടക്കമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റേതാണെന്നും Modi പറഞ്ഞു. എസ് സി എസ് ടിയെയും ഒ ബി സിയെയും പ്രതിപക്ഷം കൊള്ളയടിക്കുന്നു. വോട്ട് ബാങ്കിന് വേണ്ടി ഭരണഘടനയെ അട്ടിമറിക്കുന്നു. ഇതിനെതിരായ പോരാട്ടമാണ് താൻ നടത്തുന്നത്. പ്രതിപക്ഷത്തിന്റെ പദ്ധതികളെക്കുറിച്ച് താൻ ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി താൻ നിരന്തരം ആക്രമണത്തിന് വിധേയമാകുകയാണെന്നും Modi പറഞ്ഞു. അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നുവെന്ന വിമർശനം Modi തള്ളി. ആരോപണം ഉന്നയിക്കുന്നവരോട് തന്നെ ഇത് ചോദിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്ത് തെളിവാണ് ആരോപണത്തിന് ഉള്ളതെന്നും Modi ചോദിച്ചു. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ജമ്മു കാശ്മീരിന് ഗുണകരമായി മാറി. പശ്ചിമ ബംഗാളിൽ ബി ജെ പി വലിയ വിജയം നേടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.